ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
മിഴിയോരം നനയുകയോ മനമെങ്ങോ.
അതെ ഗായ്സ്, ഇന്ന് അജുവിന് സ്കൂള് തുറക്കുകയാണ്. അജു സ്കൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
നട്ടാക്കി നാനിയേ, ഞാൻ സ്കൂളിലേക്ക് പോവാന് പുസ്തകം മേടിച്ച്, കവറും മേടിച്ച്, വായിക്കാവറും മേടിച്ച്, ബോക്സും മേടിച്ച്. ശരി, കാണിക്കാം. ഇതാ ഇതാ. ഇതാ.
ഇതെന്താ?
ഇത് വെള്ളക്കുപ്പി. ഇത് വായിക്ക കളറ്, വായിക്കബറ്, പുസ്തകം. എന്താ?
സ്ലിപ്പ്.
റെസിപ്പ്, പൊതിയുന്ന സാധനം.
പിന്നെ നീ ചെരുപ്പ് വാങ്ങില്ലേ?
ആ.
പുതിയ ചെരുപ്പ്. അജുവിന്റെ പുതിയ ചെരുപ്പ്. Yes, super.
ബാഗും കുറ്റിയുണ്ട്. ഈ ബാഗ് അമ്മ കിറ്റ് കൊണ്ടാവണില്ലല്ലോ.
ഒരു കൂട്ടം കഥകളുമാ
ഞാൻ മുറുക്കണം.
മതി മുറുക്കിയത്, പിന്നെ ഊരാൻ കിട്ടൂല, പിന്നെ തുറക്കാൻ കിട്ടൂല.
ഇതൊക്കെ എനിക്ക് പാത്രം.
ഇതെന്ത് പാത്രം?
സ്നാക്സ് പാത്രം.
സ്നാക്സ് പാത്രം. യെസ്.
സ്നാക്സ് കൊണ്ടുവന്ന പാത്രം. ഇത് തുറക്കാൻ പറ്റുന്നു.
ഇതൊക്കെ പഴയതാ, അത് കഴിഞ്ഞല്ലോ വാങ്ങിയതല്ലേ.
പിന്നെ ആ, ഇത് കുപ്പിയൊക്കെ വാങ്ങിച്ചതാണ്.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇനി എത്രാം ക്ലാസ്സൊക്കെ?
ആ, LKGക്കാ.
ഏ?
LKG അല്ല, ആ, UKGക്ക്.
ആ. ഏ?
അച്ഛാ, അത് അവിടെ അത് കൊണ്ടുപോകില്ല അവിടേക്ക്.
അത് കൊണ്ടോണ്ട, അത് നമുക്ക് ബുക്കും ഒട്ടിക്കണ്ടേ.
ആ.
സ്ലിപ്പ്.
ഇതെന്താ?
അതെന്താ? കുതിര.
കുതിര. ഇത് ബട്ടർഫ്ലൈന്റെ പോലെ കുതിരയാണ്. എന്താ? പൂമ്പാറ്റ.
ഇത് സ്കൂൾക്ക് ആദ്യമായിട്ട് പോയ ദിവസം ആ ഊഞ്ഞാലമ്മ ഇരുന്നിട്ട് എന്തുണ്ടായത്?
അതാ.
ഏ?
കഴിഞ്ഞു.
കരഞ്ഞ്. അതേപോലെ ഒന്ന് കരയോ ഞങ്ങള് കൊണ്ടാക്കാൻ വരുമ്പോ?
ഞാൻ സന്തോഷത്തിൽ പോകും.
സന്തോഷത്ത് പോവോ? ഏ?
അച്ഛാ, അപ്പോഴാണ് സ്കൂളിൽ ചേർത്തിയതില്ലേ?
ഉം.
ചേർത്തിയപ്പോ LKGയിലല്ലേന്നാ, ഇപ്പൊ UKGക്കല്ലേ?
ഉം.
UKG എന്നാ ഒന്നാം ക്ലാസ്സിലാവും.
പിന്നെ
പിന്നെ ഏത് ക്ലാസ്സിലാവും? രണ്ടാം ക്ലാസ്സിലാ.
ചെരുപ്പിട്ടു ഞാൻ.
പുതിയ ചെരുപ്പ് അല്ലേ?
എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല നോയ്സ് ഉണ്ട്, പണിക്കാരുണ്ട് അപ്പുറത്തെ വീട്ടിൽ, അതുകൊണ്ടാണ്. പിന്നെ അജു ഇതാ സ്കൂളിലേക്ക് പോകാൻ നിൽക്കണു. എല്ലാം സെറ്റല്ലേ? ബാഗൊക്കെ എടുത്തില്ലേ? പോവല്ലേ നമ്മള്? ഇനി അവിടെ എത്തിയിട്ട് കരയോ? ഞങ്ങളിപ്പോ ഇങ്ങോട്ട് പോരാൻ വേണ്ടി കരയോ? ഏ, ചെലപ്പോ കരയും, പറയാൻ പറ്റില്ല.
സ്കൂളെത്തിയിട്ട് കാണാം.
காலை கனவினில் காதல் கொண்டேன், கண் விழித்தேன் அவன் காணவில்லை. ஆ, என்னோடு உன்னை ஒன்றாக்கும் வரை என்ன செய்தும் வலி தீரவில்லை. கண்ணான கண்ணே என் கண்ணாளா, என் உள்மன காதலை
ഇതിന്റെ ഫ്രണ്ടാ.
പേര്?
ആദി.
ഏ?
ആദി.
ഗൈസ്, അജുവിനെ സ്കൂളിലാക്കി. അവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ അനുവിനെ ഷോപ്പിലാക്കിയിട്ട് ഞാനിപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് വന്നതാണ്. ചെറിയൊരു റീൽ എടുക്കണം, എന്നിട്ട് വേണം പോവാൻ. അപ്പോഴേക്കിന് അജു വരും, എന്നിട്ട് അവനോട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ എന്തായാലും ഞാനൊരു വീഡിയോ എടുത്തിട്ട് വരാം. വണ്ടി വരുന്നുണ്ട് ഗായ്സ്. അപ്പൊ ഗായ്സ്, എന്റെ അജുക്കുട്ടി വന്നേ. യെസ്, കേട്ടോ നോക്കിയാ.
അച്ഛ, അമ്മ എന്താ മേടിക്കും പറഞ്ഞ?
എന്ത് മേടിക്കാ?
മിഠായി മേടിക്കും പറഞ്ഞ അമ്മ.
നബാട്ടി, നബാട്ടി പറയാ. ഹാപ്പി. എന്താ കണ്ട് കാർത്തിക് എന്താ പറഞ്ഞു എന്നോട്? എന്റെ ചങ്ക് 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 എന്താ പറഞ്ഞ എന്റെ കാർത്തിക് എന്താ പറഞ്ഞ്? കൊറേ ദിവസത്തിന് ശേഷം കണ്ടതല്ലേ, ഇപ്പൊ എന്താ പറഞ്ഞേ?
പ്രാർത്ഥന സമയത്ത് എന്നോട് ചിരിച്ചിരുന്നു.
ചിരിച്ചിരുന്നാ?
ആ, എനിക്കറിയില്ലല്ലോ.
പിന്നെ എന്തിനാ കരഞ്ഞതാവോ? എന്റെ അമ്മനെ കണ്ടപ്പോ കരഞ്ഞതാ?
ആ.
ഇത് നല്ല കുട്ടിയാന്നല്ലോ, കരയാതെ. ഇപ്പൊ നല്ല കുട്ടിയായി അല്ലേ? ടീച്ചർ എന്താ പറഞ്ഞേ?
ടീച്ചറാ മുടി എവിടെ?
ആ, മുടി എവിടെ ചോദിച്ചാ?
ആ.
പല്ല് എവിടെ ചോദിച്ചില്ലേ?
ആ.
പല്ലാരും കണ്ടു ചോദിച്ചില്ലേ?
ആ.
ഏ, എന്താ പറഞ്ഞേ?
ആ. പല്ലിന് പറഞ്ഞു പോയി.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് അജുവിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ
ബൈ.
ബൈ.
കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ.